നീ മാറ്റാൻ എനിക്ക് ഇത് തന്നെ ഇട്ടത് കഴിഞ്ഞ ആഴ്ച നിന്റെ പാപ്പ ഡൽഹി തന്ന ഇത് അയ്യോ അത് മമ്മി നിലക്കാണോ തന്നത് അതേ പീതാംബരനെ കൊടുത്തേക്കുന്നു പറഞ്ഞ് പപ്പ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ ആ അതടിച്ചു മാറ്റി അല്ലേ വളരെ മോശം വെരി ബാഡ് അതും കൊടുത്തേക്ക് പീതാംബരന് വെരി സോറി പോലെ നിങ്ങളുടെ കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് കൂടെ വരുന്നത് ഓഹോ മാനേ പറയണ ശരിയാ നിന്റെ ഈ ഷർട്ടേ വളരെ മോശം ഒരു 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 വേറെ മരുന്ന് ചെയ്യാൻ തൽക്കാലം അതെ അതെ പിടിക്കാതെ കീഴടങ്ങും മാഷേ ഞാൻ വെയിറ്റ് ഡിതെ ഷർട്ട് വാങ്ങിച്ചോളും കേട്ടോ ചെല്ലോ ചെന്ന് മാറ്റി സോന മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം എപ്പടാ സംഭവം ഞാൻ നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ അതെ ആവാസ് മികച്ച ഗായകനായി തെരഞ്ഞെടുത്ത പ്രകാശ് മാത്യുനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് ആഹ് അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടി വിയിൽ കാണുമ്പോഴാണ് കോളേജിലെ ഒന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് പാർട്ടി ആ അതെന്താ കാരണം ചെലപ്പോ ഞങ്ങൾ അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി ഇത്ര തവണയായി ഒരു നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങുന്നു എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് ഞങ്ങളോട് എന്തിനാ സോറി പറയുന്നത് ഒന്നുമില്ല എന്നാലും സോറി മറന്നു കഴിഞ്ഞ ആഴ്ച അല്ലേ സ്വീറ്റ്സ് വന്നത് അപ്പൊ ആർത്ത്ഡേ ആയിരുന്നു അതെന്റെ രോഗിയായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യത്തിലേക്ക് താഴെ ജീവിക്കുന്ന കുടുംബത്തിലെ നിർദ്ധനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെ പോലെ മോഹങ്ങൾ അതൊരു തെറ്റാണോ വല്ലപ്പോഴും ഒരു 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 സിഗരറ്റ് ചായ എന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ മുഖത്തേക്ക് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു കൊടുത്തില്ലേ അത് ജ്യൂസ് കടക്കാരൻ ദേവസ്യേട്ടന്റെ മുഖത്ത് മനസ്സിലായി ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞു പല കുട്ടികളും എന്റെ കാശു വാങ്ങുന്നുണ്ട് ഞാൻ ഉള്ളൂ നൂറ് രൂപ തരാം എല്ലാം കൂടി

ആദ്യം അല്ലല്ലോ ഇങ്ങന നിനക്ക് स्वीट्स വേற മറക്കുന്നതും പിന്നെ പ്രത്യോഗായിട്ട് തരുന്നതും അതല എന്തോ ഇല്ലേ അയ്യെന്നാ ഹാ അന്നൊ വരട്ടെ ഇത്തവനെ നിനക്ക് സ്പെഷ്യൽ ഇതില എന്തോ ഉണ്ട് മോനെ നേ പോര ക്യാച്ച് ഉയ് വർഷോ എന്താ ഇത് അത് ചോക്ലേറ്റ് ആണോ വേറെൻ ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ ചോക്ലേറ്റ് വെരി സോറി അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെടുങ്ങുമുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഞാൻ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ ആയിരുന്നോ അയ്യോ ഐ ആം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസിലായോട്ടെ സോന ഇതിനി ആരോടും പറഞ്ഞ ചെലവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആളൊരു പാവല്ലടാ നനക്ക അതിനെ പ്രേമിച്ചൂടെ ആദ്യം വീഴാതെ ചെട്ടിയായിട്ട് നടക്കാൻ പഠിക്കട്ടെ എന്നിട്ടാവാ അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാൽ കുടിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത് ഇന്ത്യയിലെ തന്നെ യുവഗായകന്മാർക്ക് കിട്ടുന്ന അത്യപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കുകയാണ് നമ്മുടെ കോളേജിലെ എം എ വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു ടി വിയിലൂടെ പ്രകാശ് മാത്യുവിൻ്റെ ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കുകയാണ് ഈ യുവഗായകൻ നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത് കോളേജ് യൂണിയൻ്റെ ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾ ഇതുപോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട് കമോൺ ബോയ്സ് പ്ലീസ് നിർത്തു നിർത്തു പ്രകാശ് മാത്യു പാടുന്നതാണ് പ്ലീസ് പ്രകാശ് മാത്യു

സോന മാത്രമേ എനിക്ക് ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധമില്ലാത്തവരാ യു നോ മൈ പേരൻസ് ആട്ടി വന്നേ പിന്നെയാ എനിക്ക് ഇങ്ങനെ ഒരു ക്രേസ് അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത് വെൽ സോനയും നന്നായി പാടുന്നുണ്ടല്ലോ എന്നെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ

ഒരു വലിയ തമാശ പറയാൻ മറന്നു ഞാൻ അതെന്താ ും സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു അത് ലക്ഷണം എന്തോടാ അതിന്റെ പേരിലടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര് ആ അത് തന്നെ പ്രകാശിന് എന്നോട് ഒലിപ്പീര് തുടങ്ങി അവൻ പറയാ യു ആർന്നു നിന്നോട് ഒലിപ്പിക്കണമെങ്കിൽ അല്ല നീ എന്തോ പറയാനുണ്ടോ പറഞ്ഞിട്ട് കുറച്ചുകൂടി മേലോട്ട് ഉയർത്തുക എന്നിട്ട് മെല്ലെ മുന്നോട്ട് ചലിക്കുക െൽപ്പിച്ചു മുലക്കണ്ണുകളിൽ പുരട്ടി നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച് എന്റെ മാതൃത്വത്തിന്റെ മധുരം അവരെന്നെ തോൽപ്പിച്ചു വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു ആ ഇവിടെ അല്ല ീ കൊണ്ട് നേരമായി പറഞ്ഞിട്ട് സാറിനെ പോലെ പ്രശസ്തനായ ഒരു നാടകർ സംവിധായകനും സത്യനന്തിക്കാടിന്റെ പുതിയ പടത്തിന് സ്ക്രിപ്റ്റ് എഴുതുന്ന സാറാ അറിയോ സാറല്ലോ കുട്ടികളല്ലേ സാറിന് കുടിക്കാൻ സിഗരറ്റും ട്രിപ്പിൾ ഫൈവ് തന്നെ വേണം സാറിന്റെ ബ്രാൻഡേതാ

ആരും എന്റെ വാങ്ങിച്ച തിരിച്ചു തരാറില്ല അതുകൊണ്ടാ ഞങ്ങൾ തരും ഉറപ്പാ അപ്പ തരും ആ അങ്ങനെയല്ല എന്ന് സദസ്സിന് നേരെ ഇങ്ങനെ കൈ കഴിച്ചുകൊണ്ടണം അതാവൾ അന്യണവൾ പരിത്യക്തയാണവൾ ഇടനാഴിയിൽ വീഴാൻ വിധിക്കപ്പെട്ട എവിടെയാണ് ഇവൾക്കൊരു ഭോജനമാർഗം ഭോജനമാർഗം എവിടെ ആ പകൽ മന എവിടെയാണ് ജീർണത നിറഞ്ഞ എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് പുറത്തേക്ക്